ഹലോ ഗൈസ്, അപ്പം നമ്മൾ കാവനൂരാണ്. അപ്പോൾ നമ്മൾ ഒരു ബോസിന്റെ വണ്ടി കഴിക്കാൻ വന്നാണ്. വണ്ടി കഴിക്കാൻ ഇതാണ് നമ്മളെ ബോസ്.
ഏ ആ
ഈ മഴക്കാലത്ത് ആരെങ്കിലൊക്കെ വണ്ടി കഴുകോ? ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കാം.
പിന്നെ
കാക്കാ, മഴക്കാലത്ത് വണ്ടി കഴിയാൻ നിക്കുവോ?
മഴക്കാലത്താണ് വണ്ടി കഴുകേണ്ടത്.
ഏ എന്താ മൂപ്പര് കച്ചവടം ഉണ്ടാക്കാട്ടോ.
ആ കാര്യങ്ങൾ.
മഴക്കാലത്ത് വണ്ടി കഴുകിയില്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പായി പോകും.
ആ പിന്നെത്താ മണ്ണ് പിടിച്ചിങ്ങനെ
തുരുമ്പായി പോവോ?
മണ്ണ് വെള്ളം മണ്ണും കൂടി പിടിക്കുമ്പോഴേ വേറെ പോയി പോകും.
നിക്കല്ലേ. പക്ഷെ വേറൊരു കോമഡി ഉണ്ടായി നവാസേ. നമ്മള് മിഞ്ഞാന്ന്
നമ്പർ പ്ലേറ്റ് നോക്കി കേട്ടോ, ഇയാൾ തന്നെയാണ് നോക്കിയാണ്ടി
മിഞ്ഞാന്ന് നമ്മള് കണ്ണൂർ പ്രോഗ്രാമിന് പോയില്ലേ.
പോയി.
ഞാൻ പ്രോഗ്രാമിന് പോ വണ്ടി കുറച്ച് മഴക്കാലമായതുകൊണ്ട് ചളി ഉണ്ടായി, ഞാൻ കേക്കില്ലേ. ഏതായാലും പ്രോഗ്രാമിന് പോവല്ലേ, നമ്മൾ ആ ഒരു വൃത്തിയിൽ തന്നെ എപ്പോഴും കൊണ്ടുനടക്കണ്ടേ. അപ്പം ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിട്ട് വണ്ടി കേകി വണ്ടി കേകി നമ്മൾ പോയപ്പോഴുള്ള റോഡൊക്കെ എനിക്കറിയാലോ, നല്ല ഉഷാറേനി റോഡ്.
അതെ, ഓ സെറ്റ്.
തിരിച്ചു വന്നപ്പോ പഴയതിനേക്കാളും മോശമായിരുന്നു വണ്ടി.
ഈ കതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
അതിനെ പറ്റിയിട്ട് വണ്ടി വൃത്തിയിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് വണ്ടി എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കും.
അതെ, അതായത് നവാസേ ഒരു പോയിന്റ് കൂടി
Three star water service.
service.
Okay, ബന്ധപ്പെടുക, കോണ്ടാക്ട് ചെയ്യുക.
നവാസേ, നമ്മളെ വൃത്തിയാണ് നമ്മളെ വണ്ടി കാണുക. നമ്മക്ക് എത്രത്തോളം വൃത്തിയുണ്ട് നമ്മളെ വണ്ടി കണ്ടാ അറിയാം. ഇനി വേറൊന്നും പറയണ്ടേ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഒന്ന് ബോസിന് ഷൂട്ടുണ്ട്. അപ്പൊ നമ്മള് ഷൂട്ടിന് വേണ്ടി പോകുന്നതാണ്. ബാക്കിൽ വേറൊരുത്തുണ്ട്. എവിടെ?
വരും വരും വരും.
അയ്യോ പളി. അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ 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 പിന്നെ അപ്പൊ ബോസിന് നമ്മളിന്ന് ഷൂട്ടുണ്ട്.
നമ്മളെ
അപ്പോൾ ഷൂട്ടിന് വേണ്ടി പോകുന്നതാണ്. ബോസിന്റെ പുതിയ പാട്ട് റിലീസാണ്. അപ്പൊ എല്ലാവരും പോയി കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് എന്ത് കഴിഞ്ഞിട്ടില്ല അളിയാ.
എന്തെങ്കിലുമൊക്കെ ചെയ്.
അപ്പോ അമ്മോനും അമ്മോനും ക്യാമറമാനും പേരടി. അപ്പൊ നമ്മള് ചായ എടുക്കാൻ വേണ്ടി എത്തിയിരിക്കാണ്. അപ്പോ പിന്നെ അവിടെ ചായ വാങ്ങാൻ വിട്ടാണ്ട് ഓല അവിടെ എൻജോയ് ചെയ്യണം. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വന്ന സ്ഥലം അളിയൻസ് കഫേ ആണ്. അളിയൻസ് കഫേ. ആ ചേട്ടാ, ഇല്ല ഇല്ല ഇല്ല.
എടുക്കല്ലേ, എന്നെ എടുക്കല്ലേ, ഞാനില്ല.
അയ്യോ സമൂസ. ഏ എത്തു പറ്റാനോ? എത്തു പറ്റില്ല. ഡയറ്റോ? പോടാ.
ഇവിടെ കട
ഇപ്പഴൊക്കെ നമുക്ക് പാടല്ലേ എന്റെ അമ്മേ.
ഭയങ്കര നല്ല ചൂടാണ്.
വ്ലോഗവിടെ നിക്കട്ടെ, ചോറ് കിട്ടുമെന്ന്
പൈച്ചുണ്ട് പൈച്ചുണ്ട്.
പൈച്ചുണ്ടോന്ന് അത്ര നേരായി.
ചോറ് തന്നെ ആ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയി.
ഇജിപ്പ എത്ര? അഞ്ച് അഞ്ച് പഴംപൊരി, രണ്ട് ചായ,
പോടാ.
ഏ ആദ്യം ഷൂട്ടിന് പറഞ്ഞിട്ടൊരു ചായ ഓർഡർ ചെയ്തിനി, അതും കുടിച്ച് അത് കുടിച്ച് തീർത്തപ്പോഴാണ് ക്ലാസ് മാത്രം.
ഇങ്ങോട്ട് അഞ്ഞൂറ്.
ഞാൻ ചോദിച്ചു അവനോട്, അല്ല ഷൂട്ട് ചെയ്യണ്ടേ, അപ്പൊ ഒരു ചായയും കൂടി ഓർഡർ ചെയ്ത്.
അല്ലല്ല, ഇല്ല,
അളവൻ അതിന് മുന്നേ കൊണ്ടുവരാൻ
എന്നിട്ട് ഷൂട്ടിന്റെ ഇടയിൽ രണ്ടഞ്ച് പഴംപൊരി.
കൊണ്ടുവരാ
രണ്ട് റഹ്മാനെ. അല്ല, നമ്മൾ പേട്ട പോണേ.
ഇജ്ജ വിട്ടേച്ച്
വിശക്കണ് വിശക്കണ്. നമ്മളിന്ന് അടിപൊളി സ്ഥലത്തിലേക്കാണ് പോകാൻ പോകുന്നത് ഗൈസ്. എങ്ങട്ടാ?
ഇതുവരെയായിട്ട് ആരും തിന്നിട്ടില്ല.
അത് സർപ്രൈസ് ആണ്.
സർപ്രൈസാ?
ആ
ആ
ലുക്കേ, ഇത് ഇത്ര നേരത്തേക്ക് ചോറ് വെച്ചിട്ടുണ്ടോ? ചങ്ങായി, ആകെ മൂന്ന് അയ്മ്പത്തഞ്ചായിട്ടുള്ളൂ സമയം.
മൂന്ന് അമ്പത്തഞ്ച്.
ഏ
നാല് മണി ആവണുള്ളൂ.
നാലണി ആവണുള്ളൂ. ഏ ഇപ്പൊ തന്നെ ചോറുന്നണോ?
സത്യം. ഇല്ലല്ല, വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ ആറ് പയമ്പരി കേറ്റിട്ടേ ഉള്ളൂ.
ആറ് എത്ത് വർത്താനാണ് ഒരേ സത്യം കഴിഞ്ഞ് പറയാളേ.
എത്തും പറയാ, സത്യം പറയണ പറയണ്ടാവോ?
നമുക്ക് പോ പോകുമ്പോ ഇയാളെ നടത്തിച്ചു വിട്ടാലോ? അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ഫൈനലി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്. നമ്മള് വന്നത് റബി ഹറൈദാൻക്കാണ്. മൂന്നര മണിയായിട്ടുണ്ട്. നമ്മൾ മൂന്നര മണിക്കാണ് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ പോസ്റ്റാക്കി വ്ളോഗ് എടുക്കണ്ടില്ലേ?
ഇഷ്ടപ്പെടുന്ന, നമ്മളോട് സംസാ നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ.
എന്ത് സ്വഭാവം അത്?
മറ്റേതില്ലേ, എത്തൂല, വൈക്കോ, എത്തൂല, മൂടായി.
ഇവിടെ എന്ത് പാറി പാറി എന്ത് ബനാന നമ്മളെ മലയാളി, ബനാന നമ്മളെ മലയാളി. എന്തൊക്കെയാണുള്ളത്? ഷവായ ഉണ്ടോ? ഷവായ ഉണ്ടോ? ഷവായ ഉണ്ടോ? ഒരുമിച്ചൊരു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് ഇവരെല്ലാം മന്തി റൈസും എത്താണാകെ കാട്ടി കൂട്ടിയത്.
ഇത് കൂട്ടി വെക്ക്.
എടാ അത് മാടാ മാടാ, ഞാൻ അത് കഴിക്കാത്തല്ലോ. നല്ല നോർമൽ അൽഫാമും അതിക്ക് കുബൂസും.
അങ്ങനെ നോമ്പെടുത്തും തിന്നാൻ പറ്റുക
ഓന്റെ ചോറൊക്കെ കാട്ടി എത്താണ് അങ്ങനെ കാട്ടിനെ? ഏഹ് എന്ത് കാട്ടി കൂട്ടിണത്?
ഒരറിവില്ല.
ഏഹ് ഒരു അതബില്ലാത്ത രീതിക്ക് ഭക്ഷണം സ്റ്റാൻഡേർഡ് കഴിക്കണ്ടേ? വേണ്ടേ? പൊട്ട നമുക്കാ ഭക്ഷണത്തോട്.
അടിപൊളി.
കുടിച്ചിരുന്ന സാധനം ടൈറ്റാ, പക്ഷെ വണ്ടിക്കണില്ല, വണ്ടി ഇങ്ങനെ പോവാണ്.
ശരി ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ അജ്മലുണ്ട്. അജ്മൽ എനക്കത്ത് പറയാളെ എത്ര വർത്താനം അജ്മലേ? എന്ത്
എന്താ പറ പറ
ഞാനാ വരണ്ടേ?
സാധാരണ പറയല്
അത് പറ.
എന്താ സാധാരണ
പറടാ.
സാറാണേ സാറാണേ
സാറാണേ, എന്റെ പേര് അജ്മൽ എന്നാണ്.
അജ്മൽ മുഹമ്മദ്.
എന്റെ പേര് അജ്മൽ, ഞാൻ അരീക്കോട് അരീക്കോട് നിന്ന് വരുന്നു.
അതെ.
ഏ നീ കവിത?
കൊറേ പാടിട്ട് കിട്ടോ കിട്ടോ
അറിയില്ല, നോക്കട്ടെ.
കിട്ടോ സാധനം കിട്ടോ? കിട്ടൂല. ഏയ് അങ്ങനെ കിട്ടോ? അപ്പോ അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പൊ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ കേസും കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനി ആറ് മണിയായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇനി വീട്ടിൽ പോകണം, രാവിലെ വന്നല്ലേ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ?
അപ്പൊ ഇന്ന് ഇനിയിപ്പൊ കടയ്ക്കൊക്കെ പോകണ്ടോ? അതൊക്കെ എടുത്ത് ഉൾപ്പെടു അത് വേണ്ടേ, ഉൾപ്പെടുത്തണ്ടേ?
ആ ഡ്യൂട്ടി ഉണ്ടേ, അത് നാളെ ഉൾപ്പെടുത്തും, ഞാൻ ആകെ പ്രശ്നമാവും.
തന്നെ ആയിക്കോട്ടെ.
ആ എന്താ പൂമോനൊക്കെ നിങ്ങൾ വരാത്ത ചോദിച്ചു കടയത്തെ ബായി.
ആ
എന്താ അടുത്ത അടുത്ത ആളുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യുമ്പോ നമ്മളെന്താ പറയണ്ടേ? ഒന്നുകൂടി ഒരു ഉഷാറാക്കിയിട്ട്
വൈൻഡപ്പ് ചെയ്യുമ്പോ എന്താ വെച്ചാല് അത് വൈൻഡപ്പ് ചെയ്യാണ് വേണ്ടി.
ആണോ?
ആ.
നമ്മൾ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു ഗൈസ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.